ജമ്മു കാശ്മീരിലെ ബാരാമുള്ളയിൽ ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സുരക്ഷാസേന പരാജയപ്പെടുത്തി. രണ്ട് ഭീകരരെ വധിച്ചു. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണ്. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്നുണ്ട് വിവരങ്ങളുമായി. നിതിൻ, എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
ഗോപി, ബാരാമുള്ള ജില്ലയിലെ ഗഹലൻ മേഖലയിലാണ് നുഴഞ്ഞുകയറ്റ ശ്രമം, ഭീകരരുടെ നുഴഞ്ഞുകയറ്റ ശ്രമം സൈന്യം പരാജയപ്പെടു സുരക്ഷാ സേന പരാജയപ്പെടുത്തിയിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയതിന് പിന്നാലെ തന്നെ സുരക്ഷാ സേന അതോടൊപ്പം തന്നെ ഭീകരർ തമ്മിൽ ഏറ്റുമുട്ടൽ ആരംഭിച്ചു. ഏറ്റുമുട്ടൽ ഇപ്പോൾ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുകയാണ്. മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഏതാനും നാളുകളായി കശ്മീരിൽ ഭീകരരുടെ ഭാഗത്തുനിന്നും വലിയ പ്രകോപനവും അതോടൊപ്പം തന്നെ ഭീകരരുടെ ആക്രമണവും ഉണ്ടായിരുന്നു. ഇതിനെതിരെ ശക്തമായ നടപടി സുരക്ഷാ സേനയുടെ ഭാഗത്തുനിന്നും തുടർന്നു വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വലിയ നിരീക്ഷണവും അതോടൊപ്പം തന്നെ പരിശോധനയും മേഖലയിലടക്കം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ രണ്ട് ഭീകരരെ വധിക്കാൻ സാധിച്ചു. ഇനിയുള്ള മണിക്കൂർ ഒരുപക്ഷെ സൈന്യം കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ശക്തമായ ഏറ്റുമുട്ടൽ ഇപ്പോഴും മേഖലയിൽ തുടരുകയാണ്. ബാരാമുള്ള ജില്ലയിലെ ഖഹലൻ ഏരിയയിലാണ് ഇപ്പോൾ ഈ ഒരു ഏറ്റുമുട്ടൽ തുടരുന്നത്.
നിതിൻ അംബുജൻ ആണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.